പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ടെക്നീഷ്യന്മാരുടെ ഗ്രൂപ്പ് ഡിസ്കഷനിടയിൽ Hb ബിയെ കുറിച്ചുള്ള ഒരു ചർച്ചയുണ്ടായി. അത് Hb ബിയുടെ റിസൾട്ട് പല ലാബുകളിലും പലതായിട്ടാണ് ലഭിക്കുന്നത്. ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നുണ്ട്. ചെറുകിട ലാബുകളിൽ ചില ലാബുകൾ ഈ സാലീസ് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് Hb ചെയ്തു വരുന്നത്. ഇന്ന് വളരെ അപൂർവം ലാബുകളിൽ മാത്രമാണ് ഈ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് Hb ചെയ്തു വരുന്നത്. കാരണം അതൊരു ആക്ച്വലി ഇതൊരു ക്വാളിറ്റേറ്റീവ് ടെസ്റ്റിൻ്റെ ഭാഗം കൂടിയാണ്. നമുക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു Hb ഇത് വെച്ചിട്ട് ഡിറ്റർമൈൻ ചെയ്യുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമാണ്. Hb ബിക്ക് ഇന്ന് കുറേ കൂടി ആക്യുറേറ്റ് ആയിട്ടുള്ള വിവിധ മെത്തേഡുകൾ അവൈലബിൾ ആണ്. കൂടാതെ സെൽ കൗണ്ടർ പോലുള്ള മെഷീനുകളിൽ ഈ ടെസ്റ്റ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഈ സാലീസ് മെത്തേഡ് ഉപയോഗിച്ച് Hb ചെയ്യുന്ന ലാബുകളിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് നോർമൽ സെൽ കൗണ്ടർ ഉപയോഗിച്ചുകൊണ്ട് Hb ചെയ്യുന്ന ലാബുകളിലെ അപേക്ഷിച്ച് പൊതുവെ കുറവാണ് ലഭിക്കുന്നത് എന്നുള്ളത്. ഇത് ഒരു ടെക്നീഷ്യൻ്റെ ഭാഗത്തു നിന്ന് കേട്ടിട്ടുള്ള ഒരു ചോദ്യം മാത്രമല്ല, പലയിടങ്ങളിൽ നിന്നും ഈ ഒരു സമാനമായിട്ടുള്ള ചോദ്യം മുമ്പും നമ്മൾ കേട്ടിട്ടുണ്ട്. സാലീസ് മെത്തേഡ് ഉപയോഗിക്കുന്ന സമയത്ത് Hb ബിയിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടാവുന്നുണ്ടോ, അത് ഒരു പെർഫെക്റ്റ് മെത്തേഡ് ആണോ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ചോദ്യം. സാലീസ് മെത്തേഡ് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു സാലീസ് ഹീമോഗ്ലോബിനോമീറ്റർ ഉണ്ട്, അതിനൊരു കമ്പാരറ്റർ ഉണ്ട്, പിന്നെ അതിനൊരു ട്യൂബുണ്ട്. ഈ ട്യൂബിലേക്ക് എൻബൈറ്റൻ എച്ച് സി എൽ പോലുള്ള കെമിക്കൽ ആഡ് ചെയ്തതിന് ശേഷം സാമ്പിൾ ആയിട്ടുള്ള വോൾ ബ്ലഡ് ആഡ് ചെയ്യുന്ന പ്രക്രിയയാണത്. അത് ആസിഡ് ഹെമാറ്റിനായിട്ട് മാറുന്നു. അതിനുശേഷം അത് ഡയലൂട്ട് ചെയ്തിട്ട് ഡയലൂട്ട് ചെയ്ത് അത് ഡിസ്റ്റിൽ വാട്ടർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ സെയിം ആസിഡ് ഉപയോഗിച്ചോ ഡയലൂട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ റീഡിങ് നമ്മുടെ കണ്ണുകൊണ്ട് എടുക്കുന്ന ഒരു മെത്തേഡാണത്. പക്ഷേ ഇന്ന് ഏറ്റവും കുഞ്ഞു ലാബുകളിൽ പോലും സെൽ കൗണ്ടറുകൾ എത്തിപ്പെട്ട സാഹചര്യത്തിൽ സെൽ കൗണ്ടറിൽ നോർമലായിട്ട് നമുക്ക് സി ബി സി ചെയ്യുമ്പോൾ Hb ബിയുടെ റീഡിങ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ റീസണാണ് ഈ സാലീസ് ഹിമോഗ്ലോബിനോമീറ്റർ ഉപയോഗിച്ചുകൊണ്ട് Hb ചെയ്യുമ്പോൾ Hb ബിയുടെ വാല്യൂ കുറവ് കിട്ടാനുള്ള കാരണമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിലൊന്ന് വിഷ്വൽ എസ്റ്റിമേഷനാണ്. ഒരു വിഷ്വൽ പ്രോബ്ലംസ് നമുക്ക് ഈ റിസൾട്ടിനെ തെറ്റാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മൾ വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി ആസ് ആസിഡിലേക്ക് ബ്ലഡ് ആഡ് ചെയ്യുന്നതാണ് ഇതിൻ്റെ ആദ്യത്തെ പ്രൊസീജിയർ. ഇത് കംപ്ലീറ്റ് ബ്ലഡും ആസിഡ് ഹെമാറ്റിനായിട്ട് മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. എസ്പെഷ്യലി അവിടെ Hb ബിയുടെ പല വേരിയൻസ് ഉണ്ട്. അതിൽ ചില വേരിയൻസ് ഈ ആസിഡ് ഹെമാറ്റിനായിട്ട് മാറാനുള്ള സാധ്യതയില്ല. അത് Hb ബിയുടെ റീഡിങ്ങിനെ കുറയ്ക്കാനുള്ള മറ്റൊരു കാരണമാണ്. മറ്റൊന്ന് ഈ ടെർബിഡിറ്റി ആൻഡ് പ്രസിപ്പിറ്റേഷൻ. അതായത് നമ്മളിങ്ങനെ ആസിഡും ബ്ലഡും തമ്മിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവിടെ ഒരു പത അല്ലെങ്കിൽ ഒരു ടെർബിഡിറ്റിയും അല്ലെങ്കിൽ പ്രസിപ്പിറ്റേഷനും ഫോം ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയാം അത്. അത് നമ്മുടെ റിസൾട്ടിനെ വ്യത്യാസപ്പെടുത്തുന്ന അല്ലെങ്കിൽ തെറ്റുന്ന മറ്റൊരു ഘടകം കൂടിയാണ്. അത് റീഡിങ് എടുക്കുമ്പോൾ അതിൻ്റെ തെറ്റ് വരാം. മറ്റൊന്ന്, ഈ ബ്ലഡും ആസിഡും തമ്മിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ പ്രോപ്പറായിട്ടുള്ള മിക്സിങ് നടന്നിട്ടില്ലെങ്കിൽ നമുക്കെല്ലായിടത്തും ഒരേപോലെ ഈ കളറ് വ്യാപിച്ച് ഒരേപോലെ വ്യാപിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അപ്പർ മെനിസ്കസിൻ്റെ റീഡിംഗ് എടുക്കുന്ന സമയത്ത് ചെറിയ വേരിയേഷൻസ് സംഭവിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും സാ സർവ്വസാധാരണമായിട്ടുള്ളത് നമ്മളൊരു മെഷീൻ അതല്ലെങ്കിൽ ആ ഒരു അപ്പാരറ്റസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഇത് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ കമ്പാരറ്റർ എന്ന് പറയുന്ന രണ്ട് സൈഡിലുള്ള ഒരു കമ്പയർ ചെയ്യുന്ന ഒരു സ്റ്റാൻഡേർഡ് ലൈനുണ്ട്. ആ ലൈനിൻ്റെ കളർ ഫെയ്ഡ് ആവുന്നു. ഈ ഫെയ്ഡ് ആവുന്നത് ഒരു ഫോൾസ് റിസൾട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഇങ്ങനെ നാലും അഞ്ചും കാരണങ്ങൾ കൊണ്ട് സാലീസ് മെത്തേഡിൻ്റെ വഴി Hb ചെയ്യുന്ന സമയത്ത് ലോവർ റിസൾട്ട് കിട്ടാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. അതേസമയം നമുക്ക് Drabkin's method, modified cyan meth method ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ഇന്ന് സെൽ കൗണ്ടറുകളിലും മാനുവലായിട്ടും Hb ചെയ്യാൻ കഴിയും. അതിനോടൊപ്പം അതിൻ്റെ സ്റ്റാൻഡേർഡൈസേഷൻ, അതിൻ്റെ ക്യൂ സി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നല്ല റിപ്പോർട്ട് Hb നമുക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നന്ദി, നമസ്കാരം.